بسم الله الرحمن الرحيم. الحمد لله رب العالمين. صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിന് ശേഷം 5 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അബൂ താലിബിൻ്റെ സംരക്ഷണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണ വലയം ഒരുക്കിയെങ്കിലും തന്നെ അംഗീകരിച്ച ദുർബലരായ ഡസൻ കണക്കിന് സ്വഹാബത്ത് വലിയ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അനുയായികളെ ഈ പീഡനത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഈ നാട് വിട്ടു പോവലല്ലാതെ മറ്റൊരു ഉപായമില്ല എന്ന് മനസ്സിലാക്കിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുമായി പങ്കുവച്ചു. ലൗ ഖറജ്തും ഇലാ അർളിൽ ഹബശതി ഫഇന്ന ബിഹാ മലിക്കൻ ലാ യുദ്ലമു ഇൻദഹു അഹദുൻ വഹിയ അർളു സിദ്ഖ് ഹത്താ യജ്അലല്ലാഹു തആല ലക്കും ഫറജൻ മിമ്മാ അൻതും ഫീ. അല്ലയോ സ്വഹാബ, നിങ്ങൾ കുറച്ചു പേർ അബ്സീനിയയിലേക്ക് പോയിക്കൂടെ? അവിടെയുള്ള രാജാവ് വളരെ നീതിമാനാണ്, ഒരാളെയും ആക്രമിക്കുകയില്ല. ധർമ്മം കളിയാടിക്കൊണ്ടിരിക്കുന്ന ആ മണ്ണിൽ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാവുന്നതുവരെ ഈ പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരറുതിയുണ്ടാകുന്നതുവരെ നിങ്ങൾ അബ്സീനിയയിൽ തന്നെ തങ്ങുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് 10 അല്ലെങ്കിൽ 12 പേർ ഹിജ്റ പോവാൻ തയ്യാറാവുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ നടന്ന ആദ്യത്തെ ഹിജ്റ അബ്സീനിയയിലേക്കായിരുന്നു. അവരിൽ തന്നെ ആദ്യമായി ഹിജ്റ പോയത് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അവിടുത്തെ ഭാര്യയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രിയുമായ റുഖിയ്യ റളിയല്ലാഹു അൻഹയും ആയിരുന്നു. ചരിത്രം പറയുന്നത് കാണാം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും റുഖിയ്യ റളിയല്ലാഹു അൻഹയും അബ്സീനിയയിലേക്ക് യാത്രയായി. അവരുടെ വിവരമെന്തെന്നറിയാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശങ്കയോടുകൂടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഖുറൈശികളിൽപ്പെട്ട ഒരു വനിത അങ്ങോട്ട് വന്ന്, നിങ്ങളുടെ മരുമകനെ ഞാൻ കണ്ടു നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്. എങ്ങനെയാണ് എൻ്റെ മരുമകനെ നീ കണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ആ ഖുറൈശി വനിത പറഞ്ഞു, നിങ്ങളുടെ മകളെ വാഹനപ്പുറത്തേറ്റി ആ മൃഗത്തെ തൊളിച്ചു കൊണ്ടുപോകുന്നതായിട്ടാണ് നിങ്ങളുടെ മരുമകനെ ഞാൻ കണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ വെച്ച് ആദ്യമായി ഹിജറ പോകുന്നയാളാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹു, Musab bin Umair, Zubair bin al Awwam, Usman bin Maz'un തുടങ്ങിയവരെല്ലാം ആദ്യമായി അബിസീനിയയിലേക്ക് യാത്ര ചെയ്ത സംഘത്തിൽപ്പെട്ടവരാണ്. വളരെ രഹസ്യമായിട്ടാണ് മുസ്ലിമീങ്ങൾ ഈ ഹിജറ പോയത്. ശത്രുക്കൾ അറിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്താകുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. രഹസ്യമായി കടപ്പുറത്തേക്ക് യാത്ര ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം, ആ സമയത്ത് യാത്രക്ക് തയ്യാറായി രണ്ട് കപ്പലുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ ആളുകളിൽ നിന്നും അര ദീനാർ അര ദീനാർ വാങ്ങിക്കൊണ്ട് ആ കപ്പലിലേക്ക് ആ കപ്പലിൻ്റെ ആളുകൾ ഇവർക്ക് പ്രവേശനം നൽകുകയും ആ കപ്പലിൽ കയറി അബിസീനിയയിലേക്ക് ഒന്നാമത്തെ സംഘം യാത്രയാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഘം അബിസീനിയയിലേക്ക് പോകുന്നുണ്ട് എന്നറിഞ്ഞ ഖുറൈശികൾ അവരുടെ പിന്നാലെ വന്നുവെങ്കിലും അവരെത്തുന്നതിനു മുമ്പേ ആ കപ്പൽ കടൽ തീരം വിട്ടിരുന്നു. ഖുറൈശികൾ പറയാറുണ്ടായിരുന്നു, മുഹമ്മദ് നമ്മുടെ ദൈവത്തിനെ ചീത്ത പറയുന്നത് പോലെ യഹൂദികളുടെയും നസാറാക്കളുടെയും ദൈവത്തെ ചീത്ത പറയില്ല. അതുകൊണ്ട് മുഹമ്മദിന് ഒരുപക്ഷെ അവർക്കിടയിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, മക്കയിലെ മുശ്രിക്കീങ്ങൾ ദൈവമായി കാണുന്നത് കല്ലുകളെയും ബിംബങ്ങളെയും ഒക്കെയാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കല്ലുകളോ ബിംബങ്ങളോ നമുക്ക് യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല എന്ന് വ്യക്തമായി പറയുകയും ചെയ്യുന്നയാളാണ്. അതേസമയം യഹൂദികളും നസ്രാനികളും അള്ളാഹ് എന്ന ഒരു ദൈവത്തെ തന്നെയാണ് ദൈവമായി മുന്നോട്ട് വെക്കുന്നത്. വിശ്വാസത്തിലുള്ള വൈകല്യങ്ങളാണ് അവർക്കുള്ള പ്രശ്നം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ആ അള്ളാഹുവിനെ നിഷേധിക്കുകയല്ല ചെയ്യുക, മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അവർക്ക് വന്ന വൈകല്യങ്ങളെ ശരിപ്പെടുത്താനാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ദൈവത്തെ തള്ളിപ്പറയാത്ത ഒരു പ്രവാചകനെ അവർ അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു ഭയം മുശ്രിക്കീങ്ങളുടെ ഉള്ളിൽ വരികയാണ്. ആദ്യ സംഘം അബ്സീനിയയിലേക്ക് യാത്ര പോയതിന് ശേഷം അല്പാൽപമായി പിന്നീടും ചെറു സംഘങ്ങൾ അബ്സീനിയയിലേക്ക് യാത്ര ചെയ്തു.
അവിടെയുള്ള രാജാവിൻ്റെ പെരുമാറ്റം ഏറെ ഹൃദ്യമായിരുന്നു എന്ന് ആ സ്വഹാബത്ത് സാക്ഷ്യപ്പെടുത്തുന്നത് കാണാം. വഖദിംനാ അർളൽ ഹബശ ഫജാവർനാ ബിഹ ഖൈറ ജാരിൻ അമിന്നാ അലാ ദീനിനാ വഅബദ്ന അല്ലാഹ തആല ലാ നുഅ്ദാ വലാ നസ്മഉ ശൈഅൻ നക്റഹു. ഞങ്ങൾ അബിസീനിയയുടെ മണ്ണിൽ ചെന്നു. വളരെ മനോഹരമായ സ്വഭാവമാണ് അവിടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നത്. ഞങ്ങളുടെ മതമനുസരിച്ച് നിർഭയത്വത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അള്ളാഹുവിനെ സമാധാനത്തോടെ ആരാധിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആരും ഞങ്ങളെ ശല്യപ്പെടുത്തിയില്ല. ഒരു വേദനിപ്പിക്കുന്ന വെറുപ്പിക്കുന്ന വാക്കുപോലും ഞങ്ങൾക്ക് കേൾക്കേണ്ടിയും വന്നില്ല. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ കഴിഞ്ഞുപോയി. ഇതിനിടയിൽ മക്കയിൽ ഒരു സംഭവമുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ ഈ സമുദായം ഒന്ന് നേരെയായി കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇവർക്ക് സന്മാർഗം ലഭിക്കണമെന്ന് അതീവ താല്പര്യമുണ്ട്. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൻ നജ്മ് പാരായണം ചെയ്യുകയാണ്. പരിശുദ്ധമായ സൂറത്തുൻ നജ്മ് പാരായണം ചെയ്ത് അഫറഅയ്തുമുൽ ലാത വൽ ഉസ്സ വമനാത സാലിസത്തൽ ഉഖ്റ എന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പനേരം മൗനം പാലിച്ചു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പിശാച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയിലും ശബ്ദത്തിലും അടുത്തു നിൽക്കുന്ന ആളുകൾ കേൾക്കുന്ന രൂപത്തിൽ പിശാചിൻ്റെ വക ചില വചനങ്ങൾ കൂട്ടിച്ചേർത്തു. പിശാചാണ് പാരായണം ചെയ്യുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗനം പാലിച്ച് നിൽക്കുകയാണ്. പക്ഷേ പിശാച് പാരായണം ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതിയിലും ശൈലിയിലുമാണ്. പിശാച് പാരായണം ചെയ്തു, വഇന്നഹുന്നൽ ഗറാനീഖുൽ ഉലാ വഇന്ന ശഫാഅതഹുന്ന ലതുർതജാ. ഈ ബിംബങ്ങളുടെ ശിപാർശ പ്രതീക്ഷിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ് എന്നർത്ഥം വരുന്ന സൂക്തങ്ങളാണ് പിശാച് തൻ്റെ വകയായി കൂട്ടിച്ചേർത്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ര നേരമുള്ള പാരായണം ശ്രദ്ധിച്ചു നിന്ന മുശ്രിക്കീങ്ങളിൽ ചിലർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ രൂപത്തിലും ശൈലിയിലും പാരായണം ചെയ്ത പിശാചിൻ്റെ ഈ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതു തന്നെയാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അവർക്ക് വലിയ സന്തോഷമായി. അവർ പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഖദ് റജഅ ഇലാ ദീനിന, മുഹമ്മദ് നമ്മുടെ മതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പാരായണം തുടർന്നു. സൂറത്തുൻ നജ്മിൻ്റെ അവസാനത്തിലെത്തിയപ്പോൾ അവിടുന്ന് സുജൂദ് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്തപ്പോൾ വസജദ മഅഹു കുല്ലു മുശ്രിക്കിൻ ഗൈറുൽ വലീദ് ബിൻ മുഗീറ, വലീദ് ബിനുൽ മുഗീറ അല്ലാത്ത മറ്റെല്ലാ മുശ്രിക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സുജൂദ് ചെയ്തു. കാരണം മുഹമ്മദ് നബി നമ്മുടെ മതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന തെറ്റിദ്ധാരണയിലാണവർ. വലീദ് ബിൻ മുഗീറ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല? അദ്ദേഹം നന്നേ വൃദ്ധനായി പോയിരുന്നു. അതുകൊണ്ട് സുജൂദ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പകരം അദ്ദേഹം നിലത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് വെച്ചു, താനും സുജൂദ് ചെയ്യുകയാണ് എന്ന നിലക്ക്. യഥാർത്ഥത്തിൽ ഈ പിശാച് പറഞ്ഞിരുന്നതൊന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്തപ്പോൾ സ്വഹാബത്തും സുജൂദ് ചെയ്തു. കൂട്ടത്തിൽ മുശ്രിക്കീങ്ങളും സുജൂദ് ചെയ്തല്ലോ എന്ന് കണ്ട് അവർ വല്ലാതെ അത്ഭുതപ്പെട്ടു. മുശ്രിക്കീങ്ങളാണെങ്കിലോ മുഹമ്മദ് നബി പഴയ മതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്ന ഒരു ധാരണയിൽ എല്ലാ അക്രമങ്ങളും അവസാനിപ്പിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ആരെയും പീഡിപ്പിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നില്ല. മക്ക വളരെ ശാന്തമാവുകയും മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കുന്നത് നിർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം നാട്ടിലാകെ പരന്നു. ആ വാർത്ത അബ്സീനിയയിലും എത്തി. പിറന്ന നാടിൻ്റെ ആലോചനകളും ചിന്തകളുമായി കഴിഞ്ഞുകൂടുന്ന സ്വഹാബത്തിന് സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു അത്. നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് അവരിൽ ചിലർ ആഗ്രഹിച്ചു. അവർ തിരിച്ചു വരാനുള്ള യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. എന്നാൽ മക്കയിൽ അപ്പോൾ മറ്റൊരു സംഭവം കൂടി അരങ്ങേറി. സൂറത്തുൻ നജ്മ് പാരായണം ചെയ്ത് അവസാനം താൻ സുജൂദ് ചെയ്തപ്പോൾ മുശ്രിക്കീങ്ങളും കൂടെ സുജൂദ് ചെയ്തത് പിശാചിൻ്റെ ദുർബോധനം കാരണമായിട്ടാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചറിഞ്ഞു. അവിടുന്ന് വല്ലാത്ത മനോവിഷമത്തിലാണ്. അപ്പോൾ പരിശുദ്ധമായ ഖുർആൻ അവതരിച്ചു. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ വലാ നബിയ്യിൻ ഇല്ലാ ഇദാ തമന്നാ അൽഖ അശ്ശൈത്വാനു ഫീ ഉംനിയതിഹി ഫയൻസഖുല്ലാഹു മാ യുൽഖി അശ്ശൈത്വാനു സുമ്മ യുഹ്കിമുല്ലാഹു ആയാതിഹി വല്ലാഹു അലീമുൻ ഹകീം.
അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവർക്ക് അവതീർണമായ സൂക്തങ്ങൾ ജനങ്ങൾക്ക് പാരായണം ചെയ്തു കൊടുക്കുമ്പോൾ അവസരം ഉപയോഗപ്പെടുത്തി ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാൻ പിശാച് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിൻ്റെ ദുർബോധനങ്ങളെ നശിപ്പിക്കുകയും വിഫലമാക്കുകയും ചെയ്യുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ ആയത്തുകളെയും ദൃഷ്ടാന്തങ്ങളെയും കൃത്യമായും സുഭദ്രമായും സംരക്ഷിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ആയത്ത് മുശ്രിക്കീങ്ങളെ വീണ്ടും ചൊടിപ്പിച്ചു. തങ്ങൾ കേട്ടത് പിശാചിൻ്റെ വാചകങ്ങളായിരുന്നുവെന്നും അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തതായിരുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മുഹമ്മദ് നമ്മുടെ മതത്തിലേക്ക് മടങ്ങിയിട്ടൊന്നുമില്ല, നമ്മൾ തെറ്റിദ്ധരിച്ചതാണെന്നും മുശ്രിക്കീങ്ങൾ തിരിച്ചറിഞ്ഞു. അവർ പഴയ പടി തന്നെ മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ അബ്സീനിയയിലുള്ള മുസ്ലിമീങ്ങൾ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. മക്ക വളരെ ശാന്തമാണെന്നും പീഡനങ്ങൾക്ക് അറുതിയായിട്ടുണ്ടെന്നും വിചാരിച്ചുകൊണ്ട് അവരിൽ ചിലർ മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. റജബ് മാസത്തിലാണ് മഹാന്മാരായ സ്വഹാബത്തിന്റെ ആദ്യ സംഘം അബ്സീനിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റജബ് കഴിഞ്ഞു, ഷഅബാൻ കഴിഞ്ഞു, റമദാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൻ നജ്മ് പാരായണം ചെയ്തതും ഈ രൂപത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ മുശ്രിക്കീങ്ങൾക്കുണ്ടായതും ആ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ മുശ്രിക്കീങ്ങൾ പീഡനങ്ങൾ നിർത്തിവെച്ചതും. ഈ വിവരം റമദാനിൽ തന്നെ അബ്സീനിയയിലുള്ള സ്വഹാബത്ത് അറിയുകയും അവർ മക്കയിലേക്ക് തിരിച്ചു വരികയുമാണ്. മക്കയിലേക്ക് അവർ വരുന്നത് ശവ്വാൽ മാസത്തിലാണ്. ശവ്വാൽ മാസമായപ്പോഴേക്ക് കാര്യങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിയിൽ വെച്ചുകൊണ്ട് കിനാന ഗോത്രക്കാരായ ഒരു സംഘത്തെ ഈ സ്വഹാബത്ത് കണ്ടുമുട്ടി. അവർ മക്കയിലുള്ള ഖുറൈശികളെക്കുറിച്ച്, മുശ്രിക്കീങ്ങളെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ കിനാന ഗോത്രക്കാർ പറഞ്ഞു, സക്കറ മുഹമ്മദുൻ ആലിഹത്തഹും ബിഖൈർ, മുഹമ്മദ് ഒരിക്കൽ അവരുടെ ദൈവങ്ങളെപ്പറ്റി നല്ല രൂപത്തിൽ സംസാരിച്ചു. ഫതാബഅഹുൽ മലഉ, അതുകൊണ്ട് തന്നെ മുശ്രിക്കീങ്ങളെല്ലാം മുഹമ്മദിൻ്റെ പിന്നാലെ കൂടി. സുമ്മ റജഅ, പിന്നീട് മുഹമ്മദ് വാക്ക് മാറ്റി പിറകോട്ട് പോയി. ഫആദ ലിശത്മി ആലിഹത്തിഹിം, വീണ്ടും അവരുടെ ദൈവങ്ങളെ ഒന്നിനും കൊള്ളാത്തതാണെന്നും യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്തതാണെന്നും പറഞ്ഞ് ചീത്ത പറയാൻ തുടങ്ങി. ഫആദൂ ലഹു ബിശ്ശർ, അപ്പോൾ മുശ്രിക്കീങ്ങളും പഴയപടി ഇവരെ ബുദ്ധിമുട്ടിക്കാനും പ്രയാസപ്പെടുത്താനും തുടങ്ങി. നമ്മൾ എന്തു ചെയ്യണം? മക്കയിലേക്ക് പോവണോ അതല്ല തിരിച്ച് അബ്സീനിയയിലേക്ക് തന്നെ പോവണോ? സ്വഹാബത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങി.
അവസാനം അവർ തീരുമാനത്തിലെത്തി, ഏതായാലും വന്നതല്ലേ, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കയറി നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയെല്ലാം കണ്ട് വേഗം തന്നെ തിരിച്ചു പോകാം. ഒന്നുകിൽ വളരെ രഹസ്യമായിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും സംരക്ഷണയിൽ ആണ് ഇവരെല്ലാവരും മക്കയിൽ പ്രവേശിച്ചത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മാത്രം വേഗം മക്കയിൽ പ്രവേശിച്ച് വളരെ കുറഞ്ഞ സമയം മാത്രം അവിടെ താമസിച്ച് അബിസീനിയയിലേക്ക് പോയി. അബിസീനിയയിൽ നിന്ന് ഈ സ്വഹാബത്ത് തിരിച്ചു വന്നപ്പോൾ മുശ്രിക്കീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്തത്. ചില ആളുകൾ മറ്റു ചില ആളുകളുടെ സംരക്ഷണം വാങ്ങിയിട്ടാണ് മക്കയിൽ പ്രവേശിച്ചിരുന്നത് എന്ന് നാം പറഞ്ഞല്ലോ. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു സ്വഹാബിയായിരുന്നു. മഹാനവറുകൾ വലീദ് ബിൻ മുഗീറയുടെ നിർഭയത്വ കരാറിലാണ് മക്കയിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ മക്കയിൽ തൻ്റെ സഹോദരന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ കണ്ടപ്പോൾ മഹാനവറുകൾ വലീദ് ബിൻ മുഗീറയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഹോദരങ്ങൾ ഈ രൂപത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ സംരക്ഷണയിലായി നിർഭയത്വത്തോടുകൂടെ ഇവിടെ നടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ തന്ന സംരക്ഷണം പരസ്യമായി തന്നെ നിങ്ങൾ പിൻവലിക്കണം. അവർ രണ്ടുപേരും പള്ളിയിലേക്ക് പോയി. എല്ലാവരും കേൾക്കെ വലീദ് ബിൻ മുഗീറ പറഞ്ഞു, ഞാൻ നൽകിയ സംരക്ഷണം ഇദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഞാനിതാ തിരിച്ചെടുത്തിരിക്കുന്നു. അല്പം കഴിഞ്ഞു മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു ലബീദ് ബിൻ റബീഅ എന്ന പേരുള്ള പ്രസിദ്ധനായ കവിയോടുകൂടെ ഇരിക്കുകയാണ്. ആ കവി ചൊല്ലി, അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലുൻ, അല്ലാഹുവല്ലാത്തതെല്ലാം മിഥ്യയാണ്. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വദഖത, എത്ര സത്യസന്ധമാണ് നീ പറഞ്ഞത്. ലബീദ് അടുത്ത വാചകം പറഞ്ഞു, വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു, സർവ അനുഗ്രഹങ്ങളും തീർച്ചയായും നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദബ്ത, ആ പറഞ്ഞത് ശരിയല്ല. നഈമുൽ ജന്നത്തി ലാ യസൂൽ, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ ഒരിക്കലും നശിക്കുകയോ നീങ്ങിപ്പോവുകയോ ചെയ്യുകയില്ല. ലബീദ് ബിൻ റബീഅയും അദ്ദേഹവും തമ്മിൽ ചില സംസാരങ്ങളുണ്ടായി. ആ സംസാരത്തിൽ മറ്റൊരാൾ ഇടപെട്ടു. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു അദ്ദേഹവുമായും നന്നായി സംസാരിച്ചു. അവസാനം ഈ ഇടപെട്ട മനുഷ്യൻ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്തേക്കടിച്ചു, കണ്ണിന് പരിക്കേൽപ്പിച്ചു. വലീദ് ബിൻ മുഗീറ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
തൻ്റെ സംരക്ഷണം വേണ്ട എന്ന് പറഞ്ഞയാളുടെ സംരക്ഷണത്തിന് വേണ്ടി വലീദ് ബിൻ മുഗീറ മുന്നോട്ട് വന്നില്ല. വലീദ് ബിൻ മുഗീറ പരിഹാസപൂർവം പറഞ്ഞു, എൻ്റെ സംരക്ഷണയിലായിരുന്നു നീ ഉണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായും നിന്റെ കണ്ണ് സുരക്ഷിതമായിരുന്നേനെ. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു തിരിച്ചടിച്ചു, എൻ്റെ ആരോഗ്യമുള്ള കണ്ണും ഇപ്പോൾ അനാരോഗ്യമുള്ള കണ്ണിനെ പോലെ ആയിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ആഗ്രഹം. നിന്നേക്കാൾ എത്രയോ പ്രതാപശാലിയായ പടച്ച തമ്പുരാൻ്റെ സംരക്ഷണയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അബ്സീനിയയിലേക്ക് ആദ്യമായി യാത്ര പോയതും ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ മുശ്രിക്കീങ്ങൾ മക്കയിൽ അക്രമം നിർത്തിയപ്പോൾ ആ വാർത്ത അബ്സീനിയയിൽ അറിഞ്ഞതിൻ്റെ ഫലമായി അവരിൽ ചില ആളുകൾ തിരിച്ചു വന്നതുമാണ് നാം പ്രതിപാദിച്ചത്. ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.